ഞാൻ നിങ്ങളുടെ സ്വന്തം നന്ദൂട്ടി. ഞങ്ങളൊരു പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇതിന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇതാണ് മൾട്ടി ഗ്രെയിൻസ് ഓട്സ്. 22 തരം മില്ലറ്റ് അടങ്ങിയിരിക്കുന്ന ഏത്തക്ക പൊടി, ചെറുപയർ തുടങ്ങിയ ഐറ്റംസുകളുള്ള ഓട്സാണ് ഇത്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് മുതിർന്നവർക്ക് വരെ കഴിക്കാവുന്നതാണ് ഇത്. കഴിക്കാൻ കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഇപ്പോൾ ഷുഗറുകാർ പെട്ടെന്ന് വിചാരിക്കും അപ്പം ഞങ്ങളിതെങ്ങനെ കഴിക്കും എന്നുള്ളത്. പെട്ടെന്ന് അല്ല, നിങ്ങൾക്കും കഴിക്കാം. നിങ്ങൾക്ക് കഴിക്കാനായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഓട്സും കൂടി ഇതിനകത്തുണ്ട്. ഇതും കണ്ടോ, ഇതും നിങ്ങൾക്ക് കഴിക്കാവുന്ന ഐറ്റംസ് സാധനം തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതിൽ മധുരം ചേർന്നിട്ടില്ല കേട്ടോ. നിങ്ങൾക്കും അതൊരു 3 മിനിറ്റിനുള്ളിൽ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷേക്കാക്കി കഴിക്കാം. അതല്ല നിങ്ങൾക്ക് പെട്ടെന്നൊരു കുറുക്കാക്കി കഴിക്കാം. ഏത് തരത്തിലും നിങ്ങൾക്ക് ഈ ഒരു ഷേക്ക് നിങ്ങൾക്ക് കഴിക്കാം. ഇത് ഗ്ലോറീസ് ഫുഡ് എന്നാണ് ഇതിൻ്റെ പേര്, ഗ്ലോറീസ് ഫുഡ്. നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു ഫുഡാണ്. ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഷേക്കായി കഴിക്കാമെന്ന് നമ്മൾ പറഞ്ഞില്ലേ. ഇതിന് നമുക്ക് ഒരു 4 സ്പൂൺ മതി നമുക്ക് കേട്ടോ. കുറച്ച് ഓട്സ് ഇങ്ങോട്ട് തന്നെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു ഷേക്കായി മാറി. എന്നിട്ട് പിന്നെ നിങ്ങൾ പിന്നെ ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ഇല്ലേ, പുറത്ത് പെട്ടെന്ന് ജോലിക്കൊക്കെ പോകുന്നവരുണ്ടാവും. അന്നേരം പെട്ടെന്നൊന്നും കഴിക്കാനുള്ളത് ഇഡലിയൊക്കെ ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി നമുക്ക് കഴിക്കാവുന്നൊരു ഐറ്റം ഫുഡാണ്. ഫ്രണ്ട്സ്, ഞാൻ ഒന്നും കൂടി നിങ്ങളുടെ അടുത്ത് ഉറപ്പിച്ച് പറയാണ്, ഇത് ഹെൽത്തി ഫുഡാണ്. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും കഴിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിന് കാരണമെന്ന് ഞാൻ എടുത്ത് പറയാൻ കാരണം, ഞാൻ മുഖ്യമന്ത്രിയുടെ ഒരു പ്രോഗ്രാമിന് കൊല്ലത്ത് വെച്ചിട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം പങ്കെടുക്കാൻ പോയപ്പോൾ അന്ന് ഞാൻ കുടുംബശ്രീ സ്റ്റാളിൽ പോയിരുന്നു. അപ്പം അങ്ങനെ പോയപ്പോൾ ഈ അങ്കിളുമായിട്ട് പരിചയപ്പെട്ടു. കണ്ട് പരിചയപ്പെട്ടിട്ട് അങ്കിൾ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഷേക്ക് ഒരു ദിവസം കഴിക്കാനായിട്ട് ദിവസം തന്നായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചിട്ടാണ് നിങ്ങളോടിത് പറയുന്നത്. അത്ര നല്ല ഹെൽത്തി ഫുഡാണെന്നുള്ള കാര്യം. കഴിക്കുമ്പോൾ നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. മറ്റ് ഓട്സിൻ്റെ കണക്കല്ല ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നല്ല സൂപ്പർ സാധനമാണ്. ഇത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് അങ്കിളുമായിട്ട് പരിചയപ്പെട്ടു. അങ്ങനെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇതൊരു വീഡിയോയുമായി എത്താൻ ഞാൻ കാരണം. ഞാൻ സത്യം പറയാം, എത്താനുള്ള കാരണം അതുകൊണ്ടാണ്. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് തന്നെ എനിക്ക് സത്യം പറഞ്ഞത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് തന്നു വിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കഴിച്ചു കേട്ടോ. കഴിച്ചപ്പോൾ തന്നെ എന്ത് നല്ല ടേസ്റ്റ് ഫുഡാണ്. ഞാൻ 2-3 ദിവസത്തോളം വരെ ഉപയോഗിച്ചു എന്നുള്ളതാണ് കാര്യം. ഉപയോഗിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ ഞാനങ്ങ് ഉപയോഗിക്കുക. കാര്യം എനിക്ക് മറ്റ് ഫുഡിനേക്കാളും ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ ഒരു ഓട്സ് തന്നെയാണ്. അത് നിങ്ങൾക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും. ഫുഡൊക്കെ കഴിക്കാൻ മടി കാണിക്കുന്ന കുഞ്ഞു പിള്ളേരുണ്ടാവുമല്ലോ, ആ കുഞ്ഞു പിള്ളേർക്ക് വരെ ഇഷ്ടപ്പെടാൻ ചാൻസ് കൂടുതലാണ്. ഞാൻ ഉറപ്പിക്കുകയാണ്, അത്രത്തോളം ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞാനിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഏറ്റവുമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ്. ഹായ് ഫ്രണ്ട്സ്, ഈ ഗ്ലോറീസ് ഫുഡിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് ഒരു കുടുംബശ്രീ ഉൽപ്പന്നമാണ്. എല്ലാവരും ഈ ഫുഡ് വാങ്ങണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള വിജയം ഫ്രണ്ട്സ്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ വില എന്ന് പറയുന്നത് 1/2 കിലോ പാക്കറ്റാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 190 രൂപയാണ്. നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇത് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ വരുന്നിടം വരേക്കും എല്ലാവർക്കും tata, bye bye, see you.
എല്ലാവരും ചോദിക്കുന്നു ഷുഗർ ഉണ്ടോ എന്ന്. ഞങ്ങൾ പറയുന്നു ഡയബറ്റിക് പേഷ്യൻസിന് ഒരു ഫുഡുണ്ട്, ഗ്ലോറിയസ് മൾട്ടിഗ്രെയിൻ ഡയബറ്റിക് ഓട്സ്. പാരമ്പര്യമായി ആവർത്തിച്ചു വരുന്ന ഭക്ഷണ രീതിയിൽ ചെറിയൊരു മാറ്റം വരുത്തി ഷുഗർ കൺട്രോൾ ചെയ്യാം. ഏത്തയ്ക്കപ്പൊടി, സോയ കൂടാതെ 20-ൽ പരം മൾട്ടിഗ്രെയിൻസ് കൊണ്ടുണ്ടാക്കിയ Glorious multigrain diabetic oats added sugar ഇല്ലാത്ത ഫൈബർ റിച്ച് ആയ ഓട്സ് ആണ്. ഡയബറ്റിക് കുറയ്ക്കാൻ മാത്രമല്ല, വെയിറ്റ്, കൊളസ്ട്രോൾ എന്നിവ കൺട്രോൾ ചെയ്യാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കും. ഇനി വെറും 3 മിനിറ്റിൽ മറ്റാരുടെയും സഹായമില്ലാതെ നിങ്ങളുടെ മൾട്ടിഗ്രെയിൻ ഓട്സ് തയ്യാറാക്കാം.